വിനോദസഞ്ചാരികളെ മാടി വിളിക്കുന്ന ഭൂമിയിലെ സ്വർഗം. ചന്ദ്രനിൽ നിന്ന് അടർന്നു വീണ ചുരങ്ങളുടെ നാടായ ലഡാക്കിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ രമ്യ സ്റ്റഡി ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലഡാക്ക് എന്ന പദത്തിനർത്ഥം ചുരങ്ങളുടെ നാട് എന്നാണ്. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു പേരും കൂടി ലഡാക്കിനുണ്ട്, അമ്പിളിത്തുണ്ട് അഥവാ ബ്രോക്കൺ മൂൺ. ഭൂമിയിലെ ഏറ്റവും ഉയർന്ന ജനവാസമുള്ള സ്ഥലമാണ് ലഡാക്ക്. വടക്കേ അറ്റത്ത് അൻപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ലഡാക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ച് വരെ ഇത് ജമ്മു കാശ്മീർ സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി ഒഴിവാക്കി ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ആയത് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ്. കേവലം രണ്ടു ലക്ഷത്തിന് താഴെയാണ് ലഡാക്കിലെ ജനസംഖ്യ. പാകിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതത്തിനും പാകിസ്ഥാനും സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പായി അവിഭക്ത ലഡാക്ക് മുഴുവനും ജമ്മു കാശ്മീർ ഭരിച്ചിരുന്ന മഹാരാജ ഹരിസിംഗ് എന്ന ഡോഗ്ര ഭരണാധിപന്റെ കീഴിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ഇംഗ്ലീഷ് സിഖ് യുദ്ധാനന്തരം മഹാരാജ ഗുലാബ് സിംഗ് ബ്രിട്ടീഷുകാരിൽ നിന്ന് കാശ്മീർ വിലക്ക് വാങ്ങിയതിനെ തുടർന്നാണ് ലഡാക്ക് കാശ്മീരിൻ്റെ ഭാഗമായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ടിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർദ്ദേശാനുസരണം ലഡാക്കിൻ്റെ ഉത്തര പശ്ചിമ ഭാഗത്ത് ഉണ്ടായിരുന്ന ഗിൽഗിത്ത്, ഹൻസ, സഗാർദു, ബാൾട്ടിസ്ഥാൻ എന്നീ പ്രദേശങ്ങളും കാശ്മീരിൻ്റെ കുറച്ചു ഭാഗങ്ങളും പാകിസ്ഥാൻ്റെ അധീനതയിലായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിൽ ലഡാക്കിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഉണ്ടായിരുന്നതും ടിബറ്റിനോട് ചേർന്ന് സ്ഥിതി ചെയ്തിരുന്നതുമായ രക്ത സാജിൻ എന്ന പീഠഭൂമിയും ചൈന കൈവശപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലെ കുറച്ച് സ്ഥലം പാകിസ്ഥാൻ ചൈനയ്ക്ക് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഭരണ സൗകര്യാർത്ഥം ഒറ്റ ജില്ലയായിരുന്ന ലഡാക്കിനെ കാർഗിൽ, ലേ എന്നീ രണ്ടു ജില്ലകളാക്കി. ഈ പട്ടണങ്ങൾ ജില്ലാ ഭരണ കേന്ദ്രങ്ങളുമാണ്. ലഡാക്കിലെ ഭൂപ്രകൃതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പർവ്വതങ്ങൾ നിറഞ്ഞ ഇവിടുത്തെ കാലാവസ്ഥ വരണ്ട കാലാവസ്ഥയാണ്. വടക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും ഹിമാലയവും തൊട്ട് വടക്ക് കാറക്കോറവും ഒരു അതിർത്തി പോലെ സ്ഥിതി ചെയ്യുന്നു. ഷിയോക്ക്, നുബ്ര നദികളിലൂടെയുള്ള സാസാർ ആണ് ലഡാക്കിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം. ഏഴായിരത്തി ഇരുപത്തിമൂന്ന് മീറ്ററാണ്, അതായത് ഇരുപത്തി മൂന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് അടി. പ്രതിവർഷം എഴുപത്താറ് മില്ലിമീറ്റർ മാത്രമാണ് ഇവിടെ മഴ ലഭിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായി തരംതിരിച്ചിരിക്കുന്ന ദ്രാസ്, സുരു, സൻസ്കാർ, ഇൻഡസ്, നുബ്ര എന്നീ അഞ്ച് ഭൂവിഭാഗങ്ങളും ഊഷരപ്രദേശങ്ങളാണ്. കാലാവസ്ഥയുടെയും മണ്ണിൻ്റെയും പ്രത്യേകതകൾ കാരണം ലഡാക്കിൽ മരങ്ങൾ ഇല്ലെന്ന് തന്നെ പറയാം. പാചകത്തിനാവശ്യമുള്ള വിറകും മറ്റും കാശ്മീരിൽ നിന്നാണ് ഇവർ കൊണ്ടുവരുന്നത്. ചെമ്മരിയാടുകളെയും കാളകളെയും ഇവിടുത്തെ പർവ്വതസാനുക്കളിൽ കാണാറുണ്ട്. ഐബെക്സ്, മാർഗോർ എന്നീ ഇനങ്ങളിലുള്ള രണ്ട് ആട്ടിൻ വർഗങ്ങളാണിവിടെയുള്ളത്. ചെമ്മരിയാടുകളിൽ ബർഹൽ അഥവാ നീല ചെമ്മരിയാട്, ഷാപ്പു, അർഗലി എന്നിവയും ഉൾപ്പെടും. ചാങ്താങ് പീഠഭൂമിയിൽ ടിബറ്റൻ കൃഷ്ണമൃഗങ്ങളെയും കുറിയ ഇനം മാനുകളെയുമാണ് കാണുന്നത്. ഇന്ന് ഭൂമുഖത്ത് നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന യാക്കുകളുടെയും ഉദ്ദേശം നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് മീറ്റർ ഉയരമുള്ള പ്രദേശങ്ങളിലാണ് ഇവയെ കാണുന്നത്. ധാതുസമ്പത്തിലും ലഡാക്ക് വളരെ മുന്നിലാണ്. എന്നാൽ ഗതാഗതത്തിൻ്റെ അഭാവം കാരണം അവയുടെ നല്ലൊരു പങ്കും ഖനനം ചെയ്തെടുക്കാറില്ല. ക്രോമൈറ്റ്, ചുണ്ണാമ്പുകല്ല്, സ്വർണം, പ്ലാറ്റിനം, മഗ്നീഷ്യം, ജിപ്സം, ഗന്ധകം, ഇരുമ്പ്, മൈക്ക, ചെമ്പ് എന്നിവയെല്ലാം ഇവിടെ സുലഭമായുള്ള ധാതുക്കളാണ്. ടിബറ്റുകാരുടെയും ദർദുകളുടെയും പിൻഗാമികളാണ് ലഡാക്കുകാർ. ജനങ്ങളിൽ ഭൂരിഭാഗവും ബുദ്ധമതക്കാരോ മുസ്ലിങ്ങളോ ആണ്. ലേയിൽ കുറച്ച് ക്രിസ്ത്യാനികളുമുണ്ട്. ലഡാക്കിൻ്റെ വടക്കും കിഴക്കും ഭാഗങ്ങളിൽ ബുദ്ധമതക്കാർക്കും തെക്കുപടിഞ്ഞാറ് മുസ്ലിങ്ങൾക്കുമാണ് പ്രാമുഖ്യം. പത്താം നൂറ്റാണ്ടോടുകൂടി ദർദിസ്ഥാനിൽ നിന്നാണ് ലഡാക്കിൽ ബുദ്ധമതം പ്രചരിച്ചത്. ലാമായിസം എന്നറിയപ്പെടുന്ന ടിബറ്റിലെ ബുദ്ധമതത്തിലാണ് ലഡാക്കുകാർ വിശ്വസിക്കുന്നത്. അതിനാൽ ടിബറ്റുകാരുടെ ആത്മീയ ഗുരുവായ ദലൈലാമയുടെ അനുയായികളുമാണിവർ. ബഹുഭർതൃത്വം വളരെക്കാലമായി ഇവരുടെ ഇടയിൽ നിലനിൽക്കുന്നുമുണ്ട്. ലാമകൾ എന്നറിയപ്പെടുന്ന ബുദ്ധസന്യാസികൾ മതപരമായ കാര്യങ്ങൾ അടുത്ത തലമുറയ്ക്ക് പകർന്നുകൊടുക്കുന്നു. ഓരോ കുടുംബത്തിൽ നിന്നും ഇളയ ഒരു കുട്ടിയെ ഗോംപ എന്നറിയപ്പെടുന്ന സന്യാസി മഠത്തിലേക്ക് അയക്കണമെന്നുള്ള ആചാരവും ഇവിടുത്തെ ബുദ്ധമതക്കാർക്കിടയിൽ നിലവിലുണ്ട്. ഈ കുട്ടി ഭാവിയിൽ ഒരു ബുദ്ധമത സന്യാസിയായി തീരും.
പതിനാലാം നൂറ്റാണ്ടോടുകൂടി അമീർ സയ്യിദ് അൽ ഹംദാനി എന്ന പണ്ഡിതന്റെ ശ്രമഫലമായാണ് ഇസ്ലാം മതം ലഡാക്കിൽ പ്രചരിച്ചു തുടങ്ങിയത്. മുസ്ലിങ്ങളിൽ ഭൂരിപക്ഷവും ഷിയാ വിഭാഗക്കാരാണ്. ബഹുഭാര്യത്വവും ഇവരിൽ ചിലരുടെ ഇടയിൽ നിലനിൽക്കുന്നു. ടിബറ്റൻ ഭാഷയുമായി സാമ്യമുള്ള ലഡാക്കിയാണ് ഇവരുടെ ഭാഷ. ദേവനാഗരിയാണ് ലിപി. രണ്ട് ന്യൂനപക്ഷ നാടോടിവർഗക്കാർ ദ്രാസിലുള്ള ബ്രോക്പാസും ഡാ ഹാനുവിലുള്ള ഡക്പാസും ടിബറ്റൻ ഭാഷയ്ക്ക് പുറമേ ദർദ് ഭാഷയും ഇവിടെ ഉപയോഗിക്കുന്നു. കേസർ സാഗയാണ് ലഡാക്കികളുടെ മതഗ്രന്ഥം. പ്രാദേശിക വകഭേദങ്ങളുള്ള ഇതിലെ മുഖ്യപ്രതിപാദ്യം ലോകസൃഷ്ടിയെ സംബന്ധിച്ച വിവരണമാണ്. കൃഷിയാണ് ഭൂരിഭാഗം ലഡാക്കുകാരുടെയും ഉപജീവനമാർഗം. ജലദൗർലഭ്യതയും വളക്കൂറുമില്ലാത്ത മണ്ണും കാരണം വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇവർ കൃഷി ചെയ്യാറുള്ളൂ, പ്രത്യേകിച്ച് ലേ ജില്ലയിൽ. കാർഗിലിന്റെ ചില ഭാഗങ്ങളിൽ രണ്ടു തവണ കൃഷിയിറക്കാറുണ്ട്. ബാർലിയുടെ ഒരു വകഭേദമായ ഗ്രിം ആണ് പ്രധാന വിള. കടുക്, തിന, പയർ, തുവര, നിലക്കടല ഇത്യാദിയും പച്ചക്കറികളിൽ കാബേജ്, കോളിഫ്ളവർ, കാരറ്റ്, മധുരമുള്ളങ്കി എന്നിവയും പഴവർഗങ്ങളിൽ ആപ്രിക്കോട്ട്, ആപ്പിൾ, മുന്തിരി, മൾബറി മുതലായവയും ഇവിടെ കൃഷി ചെയ്യുന്നു. യാക്കുകളെയും ചാങ്താങ് എന്നയിനം ആളു യാക്കുകളെയും ചാങ്താങ് എന്നയിനം ആടുകളെയും വളർത്തലാണ് ലഡാക്കുകാരുടെ ഇതര വരുമാനമാർഗങ്ങൾ. ഭാരം വഹിക്കാനാണ് യാക്കിനെ മുഖ്യമായും ഉപയോഗിക്കുന്നത്. ചാങ്താങ് പ്രദേശത്തെ നാടോടി ആട്ടിടയന്മാർ പ്രസിദ്ധമായ പാഷ്മിന കമ്പിളിക്കായി ആടിന്റെ രോമം ഉപയോഗിക്കുന്നു. ലഡാക്കിലെ കാഴ്ചകൾക്ക് കൂടുതൽ ഭംഗി പകരുന്നത് അവിടുത്തെ പ്രകൃതിദൃശ്യങ്ങളാണ്. പ്രകൃതിദൃശ്യങ്ങൾക്ക് പുറമേ ലഡാക്കിനെ ഭംഗിയുള്ളതാക്കി മാറ്റുന്നത് പർവതങ്ങളോട് തൊട്ടുനിൽക്കുന്ന ബുദ്ധമത വിഹാരങ്ങളാണ്. ലഡാക്ക് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന കാർഗിലിന് ലാൻഡ് ഓഫ് അഗാസ് എന്ന പേരുമുണ്ട്. ശ്രീനഗറിൽ നിന്ന് ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഈ മനോഹര മലയോര പട്ടണം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന നിയന്ത്രണ രേഖയ്ക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ലഡാക്കിലെ ലെഹ് ജില്ലയിലാണ് സ്പിടുക് ഗോംപ എന്ന ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ ലാ ലാമ ചാങ്ചുബ് ഓഡിന്റെ മൂത്ത സഹോദരനായ ഓഡ് ഡി പണി കഴിപ്പിച്ചതാണ് ഈ ആശ്രമം. ലഡാക്കിൽ ലേക്ക് സമീപത്താണ് മാഗ്നറ്റ് ഹിൽ.
കാന്തിക പ്രഭയുള്ള മലയാണ് ഇതെന്നാണ് വിശ്വാസം. ഇതിലൂടെ അടുത്തു പോകുന്ന കാറുകളെ ഈ മല ആകർഷിച്ചതായിട്ടും പറയപ്പെടുന്നുണ്ട്. ലേയിൽ എവിടെ നിന്നാലും കാണാൻ കഴിയുന്ന ഒന്നാണ് ശാന്തി സ്തൂപം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ലോക സമാധാനത്തിനായി പണി കഴിപ്പിച്ചത്. ഇരുനിലകളുള്ള ശാന്തി സ്തൂപത്തിന് ആദ്യത്തെ നിലയിൽ ധർമ്മചക്രവും രണ്ടാം നിലയിൽ ധ്യാനത്തിനായുള്ള മുറിയുമാണ് ഉള്ളത്. ധർമ്മചക്രത്തിൽ ജനനം, മരണം, ദുഷ്ടശക്തികളോടുള്ള പ്രതിരോധം എന്നിവയ്ക്ക് നടുവിലായി സ്വർണ്ണ നിറത്തിൽ ഗൗതമ ബുദ്ധ പ്രതിമയും നിലകൊള്ളുന്നു. ലേയിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് പത്തർ സാഹിബ് ഗുരുദ്വാര. ഗുരു നാനാക്ക് ladakh സന്ദർശിച്ചപ്പോൾ ഇവിടെ ധ്യാനത്തിലിരുന്നു എന്നതാണ് വിശ്വാസം. അദ്ദേഹത്തെ ശല്യം ചെയ്യാൻ ഒരു രാക്ഷസൻ പാറക്കല്ല് എറിഞ്ഞു അത്രേ. എന്നാൽ ആ പാറക്കല്ല് ഉരുകി ഗുരുവിൻ്റെ രൂപത്തിലായി എന്നതാണ് സങ്കല്പം. ഗുരുദ്വാരയിൽ ഈ പാറക്കല്ല് ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നു. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കെല്ലാം ഭക്ഷണം നൽകിയിട്ടാണ് പട്ടാളക്കാർ യാത്രയാക്കുന്നത്. നിരവധി മൊണാസ്ട്രികൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആൽച്ചി, ലൈക്കറും ഇതിന് ഉദാഹരണമാണ്. ഇന്ത്യ പാക് യുദ്ധത്തിൽ മരണമടഞ്ഞ സൈനികരുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചതാണ് ഹാൾ ഓഫ് ഫെയിം. ഇന്ത്യൻ ആർമിയാണ് ഇത് നിർമ്മിച്ചതും ഇപ്പോൾ നോക്കി നടത്തുന്നതും. ഇന്ത്യയുടെ നെറുകിൽ ആതിഥ്യ മര്യാദ കൊണ്ട് വിസ്മയം തീർക്കുന്ന ജനങ്ങളും ഒരു ഭൂപ്രകൃതിയുമുള്ള ലഡാക്കിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ കേട്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.